നമസ്കാരം. തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ സിനിമാ തിയേറ്ററായിട്ട് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല സിനിമാ തിയേറ്ററുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ തൃശ്ശൂരിലെ രാഗം സിനിമാ തിയേറ്റർ ഇടം പിടിക്കാൻ യാതൊരു സംശയമില്ല. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സിനിമാ തിയേറ്റർ കോഴിക്കോട് അപ്സരയാണെങ്കിലും ഒപ്പം തന്നെ തൃശ്ശൂർ രാഗത്തിൻ്റെ പേരും ഇന്നും എപ്പോഴും എവിടെയും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ടെക്നോളജിയിൽ രാഗം സിനിമാ തിയേറ്റർ ഈ അടുത്താണ് ഓപ്പണായി വന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമയായിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ജുറാസിക് വേൾഡാണ്. ഒരു കാലത്ത് ജുറാസിക് വേൾഡൊക്കെ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ ഇറങ്ങിയ ഓർമ്മകൾ ഇന്നും നമ്മൾക്കടക്കം നിലനിൽക്കുകയാണ്. അന്ന് ജുറാസിക് വേൾഡ് അല്ലെങ്കിൽ ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ അടുത്ത ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ആദ്യത്തെ ഷോ കളിക്കുന്ന അനുഭവം തിയേറ്ററിൻ്റെ അടിയിലിരുന്നാൽ കിട്ടി എന്നുള്ളതാണ്. അന്ന് ഓൺലൈൻ സൗകര്യങ്ങളും ബുക്കിങ്ങൊന്നുമില്ല. ടിക്കറ്റുകൾ നേരിട്ട് തിയേറ്ററിൽ പോവുക, ഗേറ്റ് തുറക്കുക, പോയി എടുക്കുക. അങ്ങനെ ഓടിപ്പടഞ്ഞ് ടിക്കറ്റ് എടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുവിധം ഇറങ്ങിയ എല്ലാ സിനിമകളും അന്ന് നല്ല ഹിറ്റ് തന്നെയാണ്. ഇപ്പോഴാണ് ഈ ഓൺലൈൻ സൗകര്യങ്ങളും ബുക്ക് my ഷോകളൊക്കെ വന്നത്. ഇപ്പോൾ സിനിമകൾക്ക് വലിയൊരു പ്രേക്ഷകർ ഉണ്ടോ ഇടിച്ചു കുത്തി വരുന്നത് കാഴ്ചകളൊന്നും ഇപ്പോൾ സാധാരണയായിട്ട് തിയേറ്ററുകളില്ല. രാഗം സിനിമാ തിയേറ്റർ എന്ന് പറയുമ്പോൾ സിനിമ കാണാൻ സിനിമാ പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ ഒരു അവസരമാണ് ഈ ഒരു സിനിമാ തിയേറ്ററിൽ സിനിമ കാണുക എന്നുള്ളത്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഹൃദയഭാഗത്ത്, റൗണ്ടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ സിനിമാ തിയേറ്ററാണ്. ഇപ്പോഴും സിനിമാ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ ബിൽഡിങ്ങിൽ ഒരൊറ്റ സ്ക്രീനാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 100 രൂപയ്ക്ക് ഇത്രയും വലിയ ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റിയ ഒരു സിനിമാ തിയേറ്റർ ഇന്ത്യയിൽ തന്നെയല്ല, ലോകത്ത് തന്നെ ഇല്ല. ഇപ്പം 120 രൂപ ചാർജ് ആക്കിയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് സിനിമയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നുള്ളതാണ്. 70 mmന്റെ സ്ക്രീനിൽ അടിപൊളി 4K ദൃശ്യവിസ്മയത്തിലാണ് തൃശ്ശൂർ രാഗം ഇപ്പോഴും സിനിമ പ്രേക്ഷകർക്ക് സിനിമ ഒരുക്കുന്നത്. ഇപ്പോൾ ഇതാ ജുറാസിക് വേൾഡ് എന്ന് പറയുന്ന സിനിമ ജുറാസിക് പാർക്കിൻ്റെ അത്രമാത്രം വലിയൊരു വിജയം നേടിയെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും കൂടിയിട്ട് സിനിമ ആസ്വദിക്കാൻ വേണ്ടി പ്രേക്ഷകർ ഇപ്പോഴും തിയേറ്ററിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. ഏറ്റവും പുതിയൊരു സിനിമ കൂടി സൂപ്പർമാൻ ഇപ്പോൾ റിലീസിന് വന്നിട്ടുണ്ട്. 3 ഷോകളാണ് സൂപ്പർമാൻ ഇവിടെ കളിക്കുന്നത്. നമുക്ക് ഷോ ടൈം കാണിച്ചു തരാം. അപ്പോൾ അത് ജുറാസിക് വേൾഡ് ഒരു ഷോ കളിക്കുന്നുണ്ട് 6 മണിക്ക്. സൂപ്പർമാൻ 3 ഷോകളുണ്ട്, 12 മണി, 3 മണി, 9 മണിക്ക്. അങ്ങനെ സൂപ്പർമാനും ഇവിടെ കളിക്കുന്നുണ്ട്. ഇനി പ്രതീക്ഷകൾ നൽകുന്ന, കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ മലയാള സിനിമ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ് JSK. Suresh Gopi നായകനായി വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമ JSK. അപ്പോൾ സിനിമ ഒരുപാട് വിവാദങ്ങളൊക്കെ ഇപ്പോൾ തന്നെ സൃഷ്ടിച്ച് അറിയാത്തവരൊക്കെ സിനിമയെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. അപ്പോൾ സീനുകളൊക്കെ കട്ടാക്കി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കോടതിയിലൊക്കെ സിനിമ എത്തി. സെൻസർ ബോർഡ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് സിനിമ ദാ ഏറ്റവും പുതിയ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 16-ാം തീയതിയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. എന്തായാലും വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിന് വരും. രാഗം തിയേറ്ററിൽ തന്നെ നമുക്ക് സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഈ രാഗം തിയേറ്ററിൻ്റെ ഒരു ഇതാ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് മറക്കാൻ പറ്റാത്തൊരു ഏരിയ ആണ്. ടിക്കറ്റ് എടുക്കാൻ ഒരു കാലത്ത് വന്ന് നിന്നിട്ടുള്ള ഈ ഒരു ഗേറ്റ് തുറന്ന് ടിക്കറ്റ് എടുക്കാൻ വന്ന് നിന്നിട്ടുള്ള ഈ ഒരു ഏരിയ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you. പിന്നെ ഈ ഒരു കാഴ്ചകളൊക്കെ, ഈ ഒരു ഭംഗിയൊക്കെ വലിയൊരു കാര്യം തന്നെയാണ് തൃശ്ശൂർ രാഗത്തിൻ്റെ എന്നുള്ളത്. കാർ പാർക്കിംഗ് ഒക്കെ അടിയിലാണ് സൗകര്യങ്ങൾ. ബോക്സ് ഓഫീസ്, അതായത് ടിക്കറ്റ് കൗണ്ടർ പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് തിയേറ്ററിൻ്റെ ഈ കാണുന്ന ഈ ഒരു പോർഷൻ്റെ റൈറ്റ് വശത്താണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ആ സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, സൂപ്പർമാൻ, ഒപ്പം തന്നെ ജുറാസിക് വേൾഡ്. അപ്പോൾ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിനിമ ഇവിടെ സിംഗിൾ സ്ക്രീനിൽ കാണുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. രാജകൊട്ടാരത്തിലിരിക്കുന്ന ഒരു പ്രൗഢിയിലാണ് തൃശ്ശൂർ രാഗത്തിൽ നമ്മൾ സിനിമ കാണുമ്പോഴുള്ള ഒരു എഫക്റ്റ് എന്നുള്ളതാണ്. അടിയിലിങ്ങനെ റെഡ് പരവതാനി മെത്തയൊക്കെ വിരിച്ചിട്ടുള്ള, ശരിക്കും നമുക്കൊന്ന് ഒരു പോപ്കോണിൻ്റെ ഒരു ചോളം പോലും നിലത്ത് ഇടാൻ തോന്നാത്ത രീതിയിലാണ് തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ, അതായത് അതിൻ്റെ ഒരു വൃത്തി എന്നുള്ളതാണ്. പിന്നെ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് കാലുമ്മ കയറ്റി വെക്കലും സീറ്റിൽ ചവിട്ടലും ഈ മുറുക്കാൻ തുപ്പണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ ഒരു പരിപാടി ഇല്ല. തിയേറ്റർ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ വന്നിട്ട് സിനിമകൾ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസൊക്കെ നിങ്ങൾ വിലയിരുത്തുക. ഒരുപാട് സിനിമകൾ ഇപ്പോൾ റെക്കോർഡടിച്ച് ഇപ്പോൾ കടന്നു പോയിട്ടുള്ളൂ. തിയേറ്റർ ഒന്ന് ചെറുതായിട്ടൊന്ന് ആറി നിൽക്കുന്നൊരു സമയമാണ്. അതിപ്പോഴത്തെ ഒരു ടൈം അങ്ങനെയാണെന്നുള്ളതാണ്. ഓക്കെ, നല്ല നല്ല ഗംഭീര സിനിമകൾക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റിങ്ങുകളാണ് തിയേറ്ററുകാരും അതുപോലെ തന്നെ സിനിമ സ്നേഹിക്കുന്ന ആരാധകരും. Thank you.